Patharamattu വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങിയിട്ട് നമ്മുടെ അനാമിക പുറത്തോട്ട് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. നമ്മുടെ ജാനകിയോട് കൂട്ടുകാരിയെ കാണാൻ പോവാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അനാമിക അവിടെ നിന്ന് പോകുന്നത്. ആ സമയത്ത് ജാനകി വളരെ സന്തോഷത്തോടു കൂടി അനാമികയെ യാത്രയാക്കുകയാണ്. ആ സമയത്ത് ജാനകി ചിന്തിക്കുന്നുണ്ട്, എൻ്റെ മോനെ കൊണ്ട് അവൾക്ക് ഒരു സന്തോഷവും ലഭിക്കുന്നില്ല, ഇങ്ങനെയെങ്കിലും ആ പാവം മോളൊന്ന് സന്തോഷിക്കട്ടെ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ്, മനസ്സിൽ അവളെ അനുഗ്രഹിച്ചിട്ടാണ് അനാമികയെ നമ്മുടെ ജാനകി യാത്രയാക്കുന്നത്. അതേസമയം ജാനകിക്കും പുറത്തോട്ട് പോവാനുണ്ടായിരുന്നു. അങ്ങനെ ജാനകിയും അനാമിക ഇറങ്ങിയതിന് പിന്നാലെ തന്നെ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പാർക്കിൽ വന്ന് വെയിറ്റ് ചെയ്യും, കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ കുറേ കാലങ്ങൾക്ക് ശേഷം നാട്ടിൽ വന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാനൊരു മടി, പുറത്തോ പുറത്താവുമ്പോൾ നമുക്കൊന്ന് അല്പനേരം സംസാരിച്ചു ഇരിക്കുക, എന്തെങ്കിലും കഴിക്കുക, കഴിച്ചിട്ട് പിരിയാമെന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരാൻ എന്തിനാ മടിക്കുന്നത്, ഇങ്ങോട്ട് വന്നൂടെ, എന്നാൽ സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് സംസാരിച്ചൊക്കെ ഇരുന്നൂടെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ അവൾക്ക് എന്തൊക്കെയോ അവിടെ പ്രശ്നങ്ങളുണ്ടത്രേ, അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ജാനകി മുത്തശ്ശനോട് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, അവൾക്ക് സ്വാതന്ത്ര്യം അതാണെന്നുണ്ടെങ്കിൽ എന്തായാലും നീ കണ്ടിട്ട് വാ, സംസാരിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് യാത്രയാക്കിയാണ്. അങ്ങനെ നമ്മുടെ ജാനകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജാനകി നമ്മുടെ കൂട്ടുകാരിയുടെ അടുത്തെത്തിയിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനന്തപുരിയിൽ നടക്കുന്ന തൻ തൻ്റെ മകൻ്റെ ജീവിത പ്രശ്നവും ഒക്കെ ജാനകി ആ കൂട്ടുകാരിയോട് തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടുകാരി പറയുന്നുണ്ട്, എടോ ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, അതാരും തുറന്ന് പറയാഞ്ഞിട്ടാണ്. എന്തായാലും എൻ്റെതും നിൻ്റെതും ഒക്കെ ഓരോ പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണല്ലോടോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, അച്ഛൻ നിന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, അവിടേക്ക് വന്നൂടെ എന്നൊക്കെ ചോദിച്ചു. പിന്നെ നിനക്ക് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുകയാണ് ജാനകി. അപ്പോൾ പറയുന്നുണ്ട്, അവിടേക്ക് വരണമെന്നുണ്ട്, പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിയും ഇനി ഏട്ടനെ കുറിച്ചൊക്കെ ചോദിച്ചാൽ അതെനിക്ക് വല്ലാത്ത വിഷമാവും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് വരാതിരുന്നത്. വഴിയിൽ വെച്ചാവുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടെ സംസാരിക്കാലോ എന്ന് കരുതിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ആ കൂട്ടുകാരി. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അനാമികയും ഒരു പയ്യനും കൂടെ പാർക്കിൽ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. അവർ ഒരു ലവ് ബേർഡ്സിനെ പോലെയാണ് ഇരിക്കുന്നത്. അത്രയും അനിയോട് അനാമിക അടുപ്പം കാണിക്കുന്നതിനേക്കാളും കൂടുതൽ അടുപ്പം കാണിച്ചിട്ടാണ് ആ പയ്യൻ്റെ കൂടെ ഇരിക്കുന്നത്. ആ സമയത്ത് അത് ജാനകിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അങ്ങനെ ജാനകി ചിന്തിക്കുന്നുണ്ട്, അയ്യോ ഇത് അനാമികയാണോ? അനാമികയെ പോലുള്ളൊരു പെൺകുട്ടിയാണല്ലോ. പക്ഷെ അനാമികയായിരിക്കില്ല, അനാമികയെ കൂട്ടുകാരിയെ കാണാനാണല്ലോ പോയിരിക്കുന്നത്. ഇങ്ങനെയും സാമ്യമായിട്ടുള്ള പെൺകുട്ടികൾ ഉണ്ടാവുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് കൂട്ടുകാരിയോട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കൂട്ടുകാരി പറയുന്നുണ്ട്, തൻ്റെ മരുമകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്ത് പോവാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ആ ഫ്രണ്ട്സിനെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോവാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോനുമായിട്ട് നല്ല സ്വരച്ചേർച്ചയിലല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പാവത്തിന് എന്തെങ്കിലും മൈൻഡ് ഫ്രീ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പുറത്തോട്ട് വിടാറാണ് ഉള്ളത് എന്നൊക്കെ പറയുന്ന സമയത്ത് ആ കൂട്ടുകാരി പറയുന്നുണ്ട്, എന്തായാലും താനൊന്ന് ശ്രദ്ധിച്ചോ, ഇങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ ശ്രദ്ധിക്കണം. ഏതായാലും താൻ ഇത് തൻ്റെ അനാമികയാണോ എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തുക എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ജാനകി അനാമികയ്ക്ക് ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്യുന്ന സമയത്ത് അനാമികയുടെ ഫോൺ റിങ് ചെയ്യുന്ന സമയത്ത് അനാമിക ഫോൺ എടുക്കുകയാണ്. അത് നമ്മുടെ ജാനകി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ജാനകിയാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, മോളെ നീ ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അത് അമ്മ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോകാനുണ്ട് എന്നുള്ളത്. ഞാനിപ്പോൾ കൂട്ടുകാരിയുടെ അടുത്താണ്, അവൾക്കാണെങ്കിൽ സംസാരിച്ചിട്ട് തീരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വൈകിയത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനാമിക കള്ളം പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ജാനകിക്കങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് നീ പറയുന്നത് സത്യം തന്നെയാണോ, അല്ലാതെ കള കളവൊന്നും നീ പറയുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന ചോദിക്കുന്ന സമയത്ത്, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, അതെന്താ അമ്മ അങ്ങനെ ചോദിക്കുന്നത്, എന്നെ അമ്മയ്ക്ക് വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ വിശ്വാസം ഇല്ലേ എന്ന് ചോദിച്ചാൽ നീയൊന്ന് അല്പമൊന്ന് തിരിഞ്ഞു നോക്കിയേ എന്നൊക്കെ പറയുന്ന സമയത്ത് അനാമിക പതുക്കെ തിരിയാണ്. തിരിയുന്ന സമയത്താണ് നമ്മുടെ ജാനകി അവിടെ കാണുന്നത്. അങ്ങനെ ആകെ ഞെട്ടിത്തരിച്ച് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് നമ്മുടെ അനാമിക നിൽക്കുന്നത്. അങ്ങനെ ജാനകി നേരെ ചൂടായി ചെന്നിട്ട് നമ്മുടെ അനാമികയെ അടിക്കാൻ ഓങ്ങുകയാണ്. ആ സമയത്ത് നമ്മുടെ അനാമിക തടുത്ത് കൈ തടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് എന്തിനാ അമ്മ എന്നെ അടിക്കുന്നത്, എന്നെ എൻ്റെ അച്ഛനും അമ്മയും പോലും ഇതുവരെ അടിച്ചിട്ടില്ല, എൻ്റെ മേലെ കൈവയ്ക്കാനുള്ള അധികാരം അമ്മയ്ക്കുമെന്നോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, എന്താടി നീ പറഞ്ഞത്, ഇതാണോടി നിൻ്റെ കൂട്ടുകാരി, നിൻ്റെ കൂട്ടുകാരിയുടെ അടുത്തേക്ക് പോവാ എന്ന് പറഞ്ഞിട്ടല്ലേ നീ എൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിയിരുന്നത്, വെറുതെ അല്ല അനി നിന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്, നീ ഇത്തരത്തിലുള്ളൊരു സ്വഭാവക്കാരിയാണല്ലേടി, നിന്നെ ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയല്ലോ, നീ ചതിക്കുകയായിരുന്നല്ലേ എന്നെ മോനെയും എന്നെയും, നീ വലിയ കോൾ എൻ്റെ മോനെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ നീ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റല്ലേ എന്നൊക്കെ പറയണം. ആ സമയത്ത് അനാമിക ചോദിക്കുന്നുണ്ട്, ഞാൻ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണ് ഏറ്റവും വലിയ തെറ്റാകുന്നത്, നിങ്ങളുടെ മോൻ ചെയ്യുന്നതാണ് തെറ്റ്, ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് സംസാരിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, നീ ഫ്രണ്ടിനോട് സംസാരിച്ചെന്നോ, കാമുകന്മാരോട് സംസാരിക്കുന്നത് പോലെയാണോ ഫ്രണ്ടിനോട് സംസാരിക്കുക, അതും മടിയിൽ കിടന്ന് കൊഴഞ്ചി കുഴഞ്ഞിട്ടാണോ സംസാരിക്കാറുള്ളത്, ഇതൊക്കെ നിൻ്റെ അച്ഛനും അമ്മയും നിന്നെ പഠിപ്പിച്ച് വിട്ടതായിരിക്കല്ലേ, നിൻ്റെ എല്ലാ കൊള്ള കൊള്ളരുതായ്മയ്ക്കും ഞാൻ കൂട്ടു നിന്നിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല, ഇത്തരത്തിലുള്ള പെൺകുട്ടി പെൺകുട്ടിയെ എനിക്ക് കാണുന്നത് പോലും വെറുപ്പാണ് അറുപ്പാണ് എന്നൊക്കെ പറയുകയാണ് ജാനകി. ആ സമയത്ത് നല്ല തർക്കുത്തരമായിട്ട് അനാമിക മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എൻ്റെ ഒരിക്കലും നീ എൻ്റെ സപ്പോർട്ട് പ്രതീക്ഷിക്കണ്ട, അനന്തപുരിയിൽ നിന്ന് പുറത്താവേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞു, എൻ്റെ മോനെ ചതിക്കാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല, അനി അനി എന്ത് പറഞ്ഞാലും ഞാൻ നിനക്ക് കൂട്ടു നിൽക്കാറാണല്ലോ ഉള്ളത്, ഇനി നീ അത് പ്രതീക്ഷിക്കണ്ട, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇനി നീ ഈ ജാനകി ആരാണെന്നുള്ളത് അറിയാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് ജാനകി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ അനാമിക ആകെ പേടിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് കാമുകനോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ളത് അറിയില്ല, ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഇതിനു മുമ്പ് അമ്മ ഇത് കണ്ടുപിടിക്കുമെന്നുള്ളത് ഒരിക്കലും കരുതിയില്ല. ഇനി എൻ്റെ സ്വപ്നങ്ങളൊക്കെ വെറുതെ ആയി പോകും. അമ്മ എന്നോട് നല്ല രീതിയിൽ നിന്നാലേ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. ഇനി അതൊന്നും നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടത്തോടു കൂടി പേടിച്ചുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോവുകയാണ്.